ഒന്ന്, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. രണ്ട്, ബഷീറിന്റെ പിതാവിന്റെ പേര് കായി അബ്ദുറഹ്മാൻ. മൂന്ന്, ബഷീറിന്റെ മാതാവിന്റെ പേര് കുഞ്ഞാത്തുമ്മ. നാല്, ബഷീറിന്റെ ജന്മസ്ഥലം കോട്ടയം ജില്ലയിലെ വൈക്കം തലയോലപ്പറമ്പ്. അഞ്ച്, വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിൽ? ബേപ്പൂർ സുൽത്താൻ. ആറ്, ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിൽ? കോഴിക്കോട്. ഏഴ്, മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. എട്ട്, ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം പത്മശ്രീ പുരസ്കാരം. ഒമ്പത്, ബഷീറിന്റെ ഭാര്യയുടെ പേര് ഫാബി ബഷീർ. പത്ത്, ഫാബി ബഷീറിന്റെ യഥാർത്ഥ പേര് ഫാത്തിമ ബീവി. പതിനൊന്ന്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി പ്രേമലേഖനം. പന്ത്രണ്ട്, ബഷീർ രചിച്ച ഓരോ ഒരു നാടകം കഥാബീജം. പതിമൂന്ന്, ആത്മകഥാപരമായ ബഷീറിന്റെ കൃതി ഓർമ്മയുടെ അറകൾ. പതിനാല്, ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി നേരും നുണയും. പതിനഞ്ച്, മജീദ് സുഹ്റ കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ബാല്യകാലസഖി. പതിനാറ്, തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ രചിച്ച കൃതി പാത്തുമ്മയുടെ ആട്. പതിനേഴ്, ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരും കൂടിയുള്ളത്? പാത്തുമ്മയുടെ ആട്. പതിനെട്ട്, ബഷീറിന്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയത് ആര്? ഫാബി ബഷീർ. പത്തൊമ്പത്, ബഷീർ ഏത് പേരിലാണ് ലേഖനങ്ങൾ എഴുതിയിരുന്നത്? പ്രഭ. ഇരുപത്, വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. Thank you for watching.